അനൈക്യം ഉണ്ടാക്കുന്നത് നേതാക്കൾ, അതൃപ്തി അറിയിച്ചെന്ന് K Sudhakaran. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ കൂടിക്കാഴ്ചയിൽ അതൃപ്തി അറിയിച്ചെന്ന് മുൻ KPCC അധ്യക്ഷൻ K Sudhakaran. നേതാക്കളാണ് പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നത്. അനൈക്യം പറഞ്ഞ് ശരിയാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് പറഞ്ഞതായി സുധാകരൻ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പറയേണ്ടത് മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് മറച്ചുവെക്കുന്നത്? അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാം. ഇല്ലേൽ വള്ളത്തിലാകും. അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നു. ഈ പ്രശ്നം നേതാക്കൾക്ക് ബോധ്യമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഒരു പാർട്ടിയാകുമ്പോൾ ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടാകുന്നത് തർക്കമല്ല. ആശയവിനിമയങ്ങൾ നടക്കുന്നു. എല്ലാവരും പരസ്പരം ബന്ധപ്പെടുന്നുണ്ടെന്നും സുധാകരൻ വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ നവംബർ 1 മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ KPCC തീരുമാനമെടുത്തു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും AICC നേതൃത്വം വിലയിരുത്തി. പ്രചാരണ പദ്ധതികളെക്കുറിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും യോഗത്തിൽ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായി നേരിടാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയ നിർദ്ദേശം. മുന്നൊരുക്കങ്ങളിൽ AICC നേതൃത്വം സംതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള KPCC തയ്യാറെടുപ്പും തന്ത്രങ്ങളും AICC നേതൃത്വം വിലയിരുത്തി. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവരാണ് ഹൈക്കമാൻഡിന് മുന്നിൽ പ്രചാരണ പദ്ധതികൾ അവതരിപ്പിച്ചത്. പ്രചരണ പദ്ധതികളിൽ ഹൈക്കമാൻഡ് തൃപ്തി പ്രകടിപ്പിച്ചെന്നും ചെറിയ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചെന്നുമാണ് വിവരം. നവംബർ 1 മുതൽ പ്രാദേശിക തലത്തിൽ ശക്തമായ പ്രചരണത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും. അതേസമയം കേരളത്തിലെ നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിൽ KPCC അധ്യക്ഷന്റെ പ്രവർത്തന ശൈലിയിൽ നേതാക്കൾ അമർഷം രേഖപ്പെടുത്തി. പ്രസിഡന്റ് പാർട്ടിയിൽ വിഷയങ്ങൾ കൂടിയാലോചന നടത്തിയില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതിയും KPCC യോഗങ്ങളും നടക്കുന്നില്ല എന്നുമാണ് വിമർശനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കിയാകുമ്പോഴും KPCC സെക്രട്ടറിമാരായില്ല. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും തമ്മിലും ആശയവിനിമയമില്ലെന്നും നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ട്.